ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Jabish.
അപ്പോൾ ജാബിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാസ്റ്റത്തെ ഒരു ആസ്ട്രമിംസിലെ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത് fibroid ഇനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഡോക്ടറിനെ നമ്മൾ പരിചയപ്പെട്ട്, നമ്മുടെ ഡോക്ടറുടെ പേര് എന്ത് മറന്നു വന്നു, തഹസീൻ അല്ലേ?
തഹസീൻ. യെസ്.
ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡോക്ടർ. അത് വേറെ സംഭവം ഒന്നുമില്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നമ്മളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ഒരു ഇതുണ്ട്, രീതി.
രീതി. ആ.
അതിലെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതേപോലെ മുമ്പ് നല്ല സ്കില്ലായിട്ടുള്ള ഒരു ഡോക്ടറും കൂടിയാണ് അയാൾ. അയാൾ കാര്യങ്ങളെല്ലാം അന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ എന്നല്ലെങ്കിൽ മൂപ്പർ സർജൻ ആണെന്ന് പറഞ്ഞല്ലോ. അതായത് ഷെയ്മാന്റെ അടുത്ത ഫാമിലിയിലുള്ള ഒരാൾക്ക് ഹാർട്ടിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടത്, ഇപ്പൊ ഇവർ ചികിത്സ ഡോക്ടർ പറഞ്ഞു തന്നില്ലെങ്കിൽ ബൈപ്പാസ് സർജറി ചെയ്യണം തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ബൈപ്പാസ്.
പക്ഷെ മൂപ്പർക്കാണെന്നുണ്ടെങ്കിൽ അതിനോട് ഭയങ്കര ടെൻഷനും, ചെയ്യണ്ട നോക്കാം, ഒരു പേടി, ഭയങ്കര പേടിയാണ് മൂപ്പർക്ക് ബൈപ്പാസ് സർജറി ചെയ്യാൻ.
പേടിയാ, അതന്നെ.
അപ്പോഴാണ് നമ്മൾ ഈ ഡോക്ടറിന്റെ ഉണ്ടല്ലോ ആൻജിയോപ്ലാസ്റ്റിന്റെ ഒരു വീഡിയോ കാണുന്നത്. മൂപ്പർ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്ളോഗറും കൂടിയാണ് മൂപ്പർ.
ആ,
അതായത് vlog അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ ഒരു രോഗത്തിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുള്ള ഒരു vlog ചെയ്യുന്ന ഒരു ആളും കൂടിയാണ് ഡോക്ടർ സാർ.
പറഞ്ഞിട്ട്
അപ്പോൾ അതിൽ ഞാൻ ആൻജിയോപ്ലാസ്റ്റിനെ കുറിച്ചിട്ട് ഞാനൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നല്ലെങ്കിൽ അടുത്ത ഫാമിലിയിൽ ഒരാൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അമ്മ കാണുന്നതാണ് എപ്പോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് അറിയാം എന്തായാലും. കാരണം അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോൾ ഈ ഷൈമാന്റെ ഫാമിലിയിൽ ഓറ് പേടിക്കുന്നുള്ള പോലെ എത്രയോ ആൾക്കാർ പേടിക്കുന്നുണ്ടാവും ഈ ഒരു സംഭവത്തെ.
ആൾക്കാരുണ്ടാവും.
കാരണം അല്ലെങ്കിൽ ഹാർട്ടിന്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞെങ്കിൽ ചെറിയൊരു സംഗതി അല്ല അത്.
ഉം.
അപ്പോൾ അതിനെ കുറിച്ചിട്ട് ചികിത്സിക്കാൻ കുറേ ആൾക്ക് എന്ത് ചിലപ്പോൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ പേടി കൊണ്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ ഇതിന്റെ കറക്റ്റ് പ്രൊസീജിയർ കാര്യങ്ങൾ എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടർക്കൊന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താ സംഭവം.
ഉം.
അപ്പൊ ഡോക്ടറിൽ എന്തായാലും വന്നോ, പ്രശ്നമില്ല, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഇപ്പൊ നേരെ എന്താക്കാന്നല്ലെങ്കിൽ ഡോക്ടറിനൊന്ന് കാണാൻ പോവാണ്. ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
ഉം.
ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. അതായത് ഹാർട്ടിനൊരു പ്രശ്നമുള്ള ആൾക്കാർ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഇതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും, എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ കാര്യങ്ങളെന്നൊക്കെ.
അതന്നെ. ആ.
ഞാൻ കൂടുതൽ ഇത് പറഞ്ഞില്ല, നമുക്കറിയില്ല ഇതിനെ കുറിച്ചിട്ട് എങ്ങനെയാന്നുള്ളത്. ഡോക്ടറോട് തന്നെ ചോദിക്കാം നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത്.
ഡോക്ടറോട് തന്നെ നമുക്ക് ചോദിക്കാം.
സാർ, ഞാൻ നേരത്തെ കോളിൽ പറഞ്ഞ പോലെ ഷെയ്മാന്റെ ഫാമിലി ഒരാൾക്കാണ് ഹാർട്ടിനൊരു പ്രശ്നമുള്ളത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞത് ബൈപ്പാസ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മൂപ്പർക്ക് അതിലെന്തോ ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ അതിലൊരു ആൻജിയോപ്ലാസ്റ്റി അമ്മ എന്നുള്ളത് സാറിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് അറിയണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് സാർ പറഞ്ഞാൽ വലിയ ഉപകാരം.
Of course, of course, of course. ഇതിലെന്താ വെച്ചാൽ നമുക്ക് ഹാർട്ടിൽ ബ്ലോക്കുകൾ ഉണ്ടാവുമല്ലോ.
ഓക്കെ.
അപ്പോൾ ബ്ലോക്കുകൾ മാറ്റിയാലാണ് ഹാർട്ടിന് ആവശ്യത്തിന് രക്തം കിട്ടുള്ളൂ. അപ്പോൾ അത് ഇപ്പം രക്തോട്ടം കിട്ടാതാകുമ്പോൾ Heart കേടൊക്കെ വരും, അറ്റാക്ക് വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അത് വരാതിരിക്കാൻ ബ്ലോക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ആ ബ്ലോക്ക് മാറ്റും. അപ്പോൾ ചില ബ്ലോക്കുകൾ എളുപ്പത്തിൽ മാറ്റാൻ പറ്റും, അതൊക്കെ നമ്മൾ ആൻജിയോപ്ലാസ്റ്റിയിലാണ് മാറ്റുക. ചില ബ്ലോക്കുകൾ കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും. അങ്ങനെ ബുദ്ധിമുട്ട് കൂടുതലുള്ള ബ്ലോക്കുകൾ, പ്രത്യേകിച്ച് 2-3 സ്ഥലത്ത് ബ്ലോക്ക്, അങ്ങനെ പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ വരുമ്പോൾ ഡോക്ടേഴ്സ് അത് മാറ്റിയെടുക്കുകയാണെങ്കിൽ ബൈപ്പാസ് വേണം എന്ന് പേഷ്യൻസിനോട് പറയും.
പറയും.
അപ്പോൾ ബൈപ്പാസും ആൻജിയോപ്ലാസ്റ്റിയും ലോകത്ത് രണ്ടും ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും എല്ലായിടത്തും ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചില സമയത്ത് ബൈപ്പാസ് പേഷ്യനോട് പറയുമ്പോൾ ഇപ്പം നിങ്ങളുടെ റിലേറ്റീവ് പറഞ്ഞ പോലെ അവർക്ക് ബൈപ്പാസിനോട് താല്പര്യം ഉണ്ടാവില്ല.
ഇല്ല.
കാരണം നെഞ്ഞ് തുറന്നിട്ട് ഒരു വലിയൊരു ഓപ്പറേഷൻ, അനസ്തീഷ്യ പോകണം, വെന്റിലേറ്ററിൽ പോകണം, നെഞ്ഞ് തുറക്കണം, പിന്നെ ബ്ലഡ് കയറ്റണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പേഷ്യൻസിന് ബൈപ്പാസ് താല്പര്യമില്ല, പേടിയാണ് എന്നുള്ളൊരു സ്റ്റേജ് വരും. അപ്പോഴാണ് ഈ പേഷ്യൻസ് പെട്ടുപോവുക. അതായത് പേഷ്യൻ്റ് എവിടെ പോയി ചോദിച്ചാലും ബൈപ്പാസ് പറയും, എന്നാൽ പേഷ്യൻ്റിനൊട്ട് ബൈപ്പാസ് ചെയ്യാൻ പറ്റുകയില്ല.
ബൈപ്പാസ്. ഇല്ല.
അങ്ങനെ അത് നമ്മൾ മുമ്പ് ഫേസ് ചെയ്തിരുന്ന വിഷയമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളടുത്ത് ഇങ്ങനെ ചിലപ്പോൾ പേഷ്യൻസ് വളരെ മോശം അവസ്ഥയിൽ അവരുടെ ഒരു മരണത്തിനോട് അടുപ്പിച്ച അവസ്ഥയിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്താ നിങ്ങൾ ബ്ലോക്ക് മാറ്റാഞ്ഞെന്ന് ചോദിക്കും പണ്ടൊക്കെ. അപ്പോൾ ചോദിക്കുമ്പോൾ ഇവരോട് 4-5 വർഷം മുമ്പ് ബൈപ്പാസ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ബൈപ്പാസിനെ പേടിച്ചിട്ട് ഇവർ ബൈപ്പാസ് ചെയ്യാതെ പല സ്ഥലത്തുനിന്നും വേറെ കുറേ തട്ടിപ്പ് പരിപാടികളൊക്കെ ചെയ്ത് നടന്ന് അവസാനം വളരെ മോശമാകുമ്പോഴാണ് നമ്മളടുത്ത് എത്തുക. ഇപ്പം ഇത് ഞാനും ഡോക്ടർ സുഹൈലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ബൈപ്പാസ് പറഞ്ഞ രോഗികൾക്ക് ബൈപ്പാസ് ഇല്ലാണ്ട് തന്നെ ആ ബ്ലോക്ക് മാറ്റുന്ന ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അതിനെക്കുറിച്ചാണ് ഇപ്പം നിങ്ങൾ ചോദിച്ചതും ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്.
ചോദിച്ചു.
അപ്പോൾ അതിൽ നമുക്ക് ബൈപ്പാസ് പറയാൻ എന്താ കാരണം എന്നുള്ളതാണ് ഫസ്റ്റ് ചോദ്യം. 4 പ്രശ്നങ്ങൾക്കാണ് ബൈപ്പാസ് പ്രധാനമായിട്ട് പറയുക. ഒന്ന്, മെയിൻ രക്തക്കുഴൽ, ലെഫ്റ്റ് മെയിൻ എന്ന് പറഞ്ഞാൽ മെയിൻ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ. 2, ഈ രണ്ട് രക്തക്കുഴൽ ജോയിൻ ചെയ്യുന്ന ഒരു ജംഗ്ഷനിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ. 3, ഒരു രക്തക്കുഴൽ ഫുള്ളായിട്ട് അടഞ്ഞ് 100% അടഞ്ഞു കിടക്കുന്ന ഒരു സിറ്റുവേഷൻ, CTO എന്ന് പറയും. 4, രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഒരുപാട് കാൽഷ്യം ഉണ്ടായിട്ട് രക്തക്കുഴൽ ഭയങ്കര ഹാർഡായിട്ട് നിൽക്കുമ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ ബുദ്ധിമുട്ട് സാധാരണ വരും. ഈ 4 സിറ്റുവേഷനിലാണ് ഈ ബൈപ്പാസ് വേണമെന്ന് പറയാം.
ബൈപ്പാസ്
അപ്പോൾ നമുക്ക് ഈ ഓരോ പ്രശ്നത്തിനും ഓരോ സൊല്യൂഷൻ കണ്ടെത്തി കഴിയുന്നതോടുകൂടി ബൈപ്പാസ് ഇല്ലാണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇത് ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ഓക്കെ, ഇപ്പം ആദ്യത്തെ പ്രശ്നം പറഞ്ഞില്ലേ, ലെഫ്റ്റ് സൈഡിലുള്ള മെയിൻ രക്തക്കുഴൽ അതിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് വരുമ്പോഴാണ് ഒരു നമ്മൾ ആൻജിയോപ്ലാസ്റ്റി പറ്റില്ല, ബൈപ്പാസ് വേണമെന്ന് പറഞ്ഞിരുന്നത് മുമ്പ്. ഇതിപ്പോൾ മിക്കവാറും നമുക്ക് ആൻജിയോപ്ലാസ്റ്റിയിൽ തന്നെ തീർക്കാൻ പറ്റുന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ പണ്ടൊക്കെ ആൻജിയോഗ്രാം കണ്ടിട്ട് ആൻജിയോഗ്രാമിൻ്റെ ഇത് കണ്ടിട്ട് നേരെ ആൻജിയോപ്ലാസ്റ്റിലേക്ക് പോവുകയാണ് ചെയ്തിരുന്നത്. അപ്പം എന്ന് വെച്ചാൽ സൈസിങ് ഒന്നും അത്ര കറക്റ്റ് ആവില്ല. അതായത് ഏത് ലെവലിലാണ് നമ്മൾ സംസാരിക്കണമെന്ന് വെച്ചാൽ രക്തക്കുഴൽ ചിലപ്പോൾ 4 മില്ലിമീറ്റർ, 4 മില്ലിമീറ്റർ ചെറിയ 4 വരാല്ലേ സ്കെയിലിൽ, ആ 4 മില്ലിമീറ്ററാണ് രക്തക്കുഴൽ ഉണ്ടാവുക.
മില്ലിമീറ്റർ. ശരി. ആ.
അതിൽ 4 മില്ലിമീറ്ററിൻ്റെ സ്റ്റെൻറ്റ് ഇടണോ, 4.5 മില്ലിമീറ്ററിൻ്റെ സ്റ്റെൻറ്റ് ഇടണോ, അര മില്ലിമീറ്ററും കൂട്ടിയിടണോ, അതോ 3.75 മില്ലിമീറ്ററിൻ്റെ സ്റ്റെൻറ്റ് ഇടണോ എന്ന് ഒരു ആൻജിയോഗ്രാം കണ്ടിട്ട് പെട്ടെന്ന് നോക്കിയിട്ട് നമുക്ക് കൃത്യം പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും.
കൂട്ടിയിടണോ?
അതേസമയം ആ ടെക്നിക്കിന് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ആ രക്തക്കുഴലിൻ്റെ ഉള്ളിലേക്ക് ഒരു ചെറിയ ട്യൂബ് കടത്തിയിട്ട് നമ്മൾ വയറൊക്കെ സ്കാൻ ചെയ്യൂലേ, അതേപോലെ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ നിന്ന് രക്തക്കുഴലിനെ മൊത്തത്തിൽ സ്കാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കറക്റ്റ് എത്ര മില്ലിമീറ്റർ ആണെന്ന് കൃത്യം കിട്ടും. 4.25 എന്ന് പറഞ്ഞാൽ 4.25 മില്ലിമീറ്റർ വരെ കറക്റ്റ് നമുക്ക് സൈസിങ് കിട്ടും.
സൈസ് കിട്ടും.
ഓവർ സൈസും വരില്ല, ചെറിയ സൈസും വരില്ല. അപ്പോൾ അങ്ങനത്തെ ആൻജിയോപ്ലാസ്റ്റിയാണ് ഇപ്പോൾ ലെഫ്റ്റ് മെയിലിൽ നമ്മൾ ചെയ്യുക. അത് സാധാരണ ഒരു ആൻജിയോ കണ്ടിട്ട് നേരെ ആൻജിയോപ്ലാസ്റ്റിക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇമേജ് ഗൈഡഡ് എന്ന് പറയും.
ചെയ്യുന്നുണ്ട്.
ഇതിൽ തന്നെ അടുത്ത ലെവൽ ആൻജിയോപ്ലാസ്റ്റിൻ്റെ ഹൈ ക്വാളിറ്റി കൂട്ടിയിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റിയാണത്.
ഇമേജ് ഗൈഡഡ് ആൻജിയോപ്ലാസ്റ്റി എന്നാണ് ഇതിന് പറയാം. അതിൽ രണ്ട് ഇമേജിങ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇമേജിംഗ് എന്ന് പറഞ്ഞത് ഇത് ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് രക്തക്കോളാണ്. ഇത് രക്തക്കോളിൻ്റെ ഉള്ളിൽ നമ്മളിട്ട ട്യൂബാണ്. ഈ ഭാഗമാണ് ഇപ്പോൾ രക്തോട്ടം പൊള്ളും. ശരിക്കും ഉണ്ടാവേണ്ടത് ഈ മഞ്ഞ വരല്ലേ, അത്രയും രക്തോട്ടം വരേണ്ടതായിരുന്നു, അത്രയും രക്തക്കോൾ വരേണ്ടതായിരുന്നു.
വേണ്ടത്.
പക്ഷെ രക്തക്കോളിൻ്റെ സൈസ് ഈ ചോപ്പിൻ്റെ അത്രയേ ഉള്ളൂ. ഈ ഇടയിൽ കാണുന്ന സാധനം മുഴുവൻ ബ്ലോക്കാണ്.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ രക്തക്കോളിന് എത്ര ലെങ്ത് ഉണ്ട്, എത്ര വിഡ്ത്ത് ഉണ്ട് എന്നൊക്കെ നമുക്ക് കൃത്യം അറിയാം. ഇത് ഓരോന്നും ഓരോ മില്ലിമീറ്റർ ആണ്. അപ്പോൾ ഈ മഞ്ഞ മുതൽ ഇവിടെ വരെ 1, 2, ഇത് 3. അപ്പോൾ ഇതിന് 3 മില്ലിമീറ്റർ ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരേണ്ടത്. ഇപ്പം അതിന് എത്രയേ ഉള്ളൂ? ഈ ചോപ്പ് മുതൽ ഇത് 1, 2, രണ്ടിനേക്കാളും കുറച്ചേ ഉള്ളൂ. മനസ്സിലായി? അപ്പോൾ ഇതിനെ 3 വരെ നമുക്ക് വലുതാക്കാൻ പറ്റും. ഇതിനെ ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞൊരു ടെക്നിക്കാണ്. അതിനേക്കാളും കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള അതിൻ്റെ അതുപോലെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്നിക്കാണ് OCT എന്ന് പറയും. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലൈറ്റാണ്, അതിൽ ഉപയോഗിക്കുന്നത് നമ്മൾ അൾട്രാസൗണ്ടിൽ ഉപയോഗിക്കുന്ന സൗണ്ടാണ്.
സൗണ്ട്.
ഇപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ സ്റ്റെൻഡ് ഇട്ടേക്കാണ്. ഇപ്പോൾ ഈ കാണുന്നൊക്കെ സ്റ്റെൻഡാണ്. ഇവിടെ നോക്കി നോക്കി, ഇവിടെ താഴ്ഭാഗം നോക്കി നോക്കി, ഇവിടെ ഈ രക്തക്കോളിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ നെറ്റായിട്ട് കാണുന്നത് സ്റ്റെൻഡാണ്, നെറ്റ് കാണുന്നത് സ്റ്റെൻഡാണ്. ഇതിൽ നമ്മൾ അതിൻ്റെ 3D view നോക്കുകയാണ്. അതായത് രക്തക്കോളിൻ്റെ ഉള്ളിലൂടെ നമ്മൾ യാത്ര ചെയ്യാണ്. ഈ സൈഡിലൊക്കെ സ്റ്റെൻഡ് കിടക്കണുണ്ടല്ലേ? അപ്പോൾ സ്റ്റെൻഡ് നമുക്ക് ഓരോ രക്തക്കോളിൻ്റെ ഉള്ളിലും പോയിട്ട് ആ സ്റ്റെൻഡ് കറക്റ്റ് വീണിക്കണോ, അത് ഒട്ടി നിൽക്കുന്നുണ്ടോ, അതിൽ പോരായ്മ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ ഇതിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതോട് കൂടിയിട്ട് നമ്മളുടെ ക്വാളിറ്റി ഓഫ് ആൻജിയോപ്ലാസ്റ്റി ഭയങ്കരമായിട്ട് കൂടുകയും രണ്ടാമത് ബ്ലോക്ക് വരാനുള്ള സാധ്യത ഒരുപാട് കുറയുകയും ചെയ്യും.
കുറയുകയും ചെയ്യും.
അതാണ് ഈ ഒരു ടെക്നിക്കാണ് നമ്മൾ മെയിൻ ലെഫ്റ്റിൽ പ്രോബ്ലം വരുമ്പോൾ ചെയ്യണം. രണ്ടാമത്തെ പ്രശ്നം പറഞ്ഞത് നമ്മളൊരു രക്തക്കോളിന് ജംഗ്ഷൻ വിചാരിക്കാം. അതായത് ഒരു രക്തക്കോൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോകുന്നു, വേറെ ഒന്നും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നു. അപ്പൊ ഇതിൽ ബ്ലോക്ക് ഉണ്ട് വിചാരിക്കാം. നമ്മൾ ഇതിൽ സ്റ്റെൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഈ രക്തക്കോൾ അടഞ്ഞു പോകും.
അടഞ്ഞു പോകും.
കാരണം അതിന്റെ അക്രോസ് അല്ലേ ഇവിടെ, അപ്പൊ ഇതിന് ബുദ്ധിമുട്ട് വരും.
ഓക്കെ. ആ.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട സ്ഥലത്ത് എന്തായാലും അടയുന്നല്ല, അവിടെ അടയാതെ നമുക്ക് അതിന് പ്രൊട്ടക്ട് ചെയ്യാനുള്ള കുറേ ടെക്നിക്ക് ഉണ്ട്. അപ്പോൾ അത് ഡെഡിക്കേറ്റഡ് ബൈഫർക്കേഷൻ സ്റ്റെൻഡ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതേപോലെ 2 സ്റ്റെൻഡ് ഇട്ടിട്ട് അത് മാറ്റാനുള്ള ടെക്നിക്ക് ഉണ്ട്. അതുപോലെ ബലൂൺ എംബഡഡ് ടെക്നിക്ക് എന്ന് പറഞ്ഞ ടെക്നിക്ക് ഉണ്ട്. ഇപ്പം ഞാൻ ലാസ്റ്റ് പറഞ്ഞ ടെക്നിക്ക് നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഈ രണ്ടാമത്തെ രക്തക്കോൾ അടയാതെ ഈ മെയിൻ രക്തക്കോളിൻ്റെ ബ്ലോക്ക് മാറ്റുന്ന ടെക്നിക്കാണ്.
ബ്ലോക്ക്.
അപ്പോൾ നമുക്ക് ജംഗ്ഷനെ പറ്റിയിട്ടുള്ള പ്രശ്നം തീർന്നു.
ആ.
ജംഗ്ഷനുകൾ നമുക്ക് ഡീൽ ചെയ്യാൻ ഇപ്പോൾ സുഖമായിട്ട് പറ്റുന്നുണ്ട്.
പറ്റുന്നു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ബൈപ്പാസിന് വിടേണ്ട ഒരു ആവശ്യം പലപ്പോഴും വരുന്നില്ല. രണ്ട്. മൂന്നാമത്തെ എത്തുമ്പോൾ നമുക്ക് രക്തക്കോൾ പൂർണ്ണമായിട്ട് അടഞ്ഞു. അതായത് രക്തക്കോൾ ഇവിടം വരെ വരുന്നു, ഇതിൻ്റെ അടിഭാഗമുണ്ട്, ഈ അടിഭാഗം കണക്ഷൻ ഇല്ല. ഇതിനാണ് CTO എന്ന് പറയുന്നത്. അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള CTO wires ഉണ്ട്. അപ്പോൾ അതിൽ വയറിൽ നമ്മൾ ചെയ്ത് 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 നമ്മളിപ്പോൾ അതിൽ എക്സ്പെർട്ടൈസ് കൂടി. നമ്മൾക്ക് ഒരു അഡ്വാൻറ്റേജ് വരുന്നത് വെച്ചാൽ ഇങ്ങനത്തെ കോംപ്ലക്സ് കേസുകൾ ഇപ്പം എല്ലാ ദിവസവും നമ്മൾ ചെയ്യുകയാണ്. എല്ലാ ദിവസവും ചെയ്യുമ്പോൾ നമുക്കതൊരു എളുപ്പമായി മാറുമല്ലോ.
എളുപ്പം മാറും.
അത് നമ്മളെ കഴിവ് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന എക്സ്പോഷർ കൊണ്ടാണ്. ഇപ്പം കേരളത്തിലുള്ള എല്ലാ ജില്ലയിൽ നിന്നും പേഷ്യൻസ് വരുന്നു. അപ്പോൾ അവർ ഇത് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് നമ്മളും ഓൾറെഡി ഓട്ടോമാറ്റിക്കലി എക്സ്പേർട്ടായി മാറുകയാണ്. ഇപ്പോൾ CTO ഇപ്പോൾ നമുക്ക് മിക്കവാറും ഒരു 95% മേലെ സക്സസ് റേറ്റ് ആയി തുടങ്ങി. അതായത് അത് ഭയങ്കര നല്ല സക്സസ് ആണ്. കാരണം ആവറേജ് സക്സസ് റേറ്റ് ഒക്കെ ഒരു 70-80 വേൾഡ് ഓവർ ഉള്ളത്. ആ സ്ഥലത്ത് നമ്മൾ 95% മേലെ സക്സസ് റേറ്റ് ഈ ടോട്ടൽ ഒക്ലൂഷൻ ഫുള്ളായിട്ട് അടഞ്ഞ രക്തക്കോളിനെ നമ്മൾ വയറിട്ട് കടന്ന് മൈക്രോ കത്തീറ്റർ ഇട്ട് പല ടെക്നിക്സ് ഉപയോഗിച്ച് ഫുള്ളായിട്ട് തുറക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തി.
പിന്നെ ഉണ്ടായിരുന്ന ഒരു മെയിൻ പ്രശ്നം കാൽഷ്യമാണ്. അതായത് ഇപ്പോൾ രക്തക്കോളിൻ്റെ ഉള്ളിൽ ബ്ലോക്ക്, ഇപ്പോൾ ഇതാണ് രക്തക്കോൾ വിചാരിക്കുക, അത് ചുരുങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വയറിട്ടിട്ട് ബലൂൺ വെച്ച് വികസിപ്പിച്ചിട്ട് സ്റ്റെൻറ്റ് ഇട്ട് വെക്കുകയാണ് നമ്മൾ സാധാരണ ആൻജിയോപ്ലാസ്റ്റിൽ ചെയ്യുക.
ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മളിത് ചുരുങ്ങിയ സമയത്ത് ഇതിൽ കാൽഷ്യമാണ്, നല്ല കല്ല് പോലെയാണ് ഇരിക്കണം വിചാരിക്കാം. നമ്മൾ വയറിട്ടിട്ട് ബലൂൺ വികസിപ്പിച്ചത് വലുതാവില്ല, കാരണം അത് കല്ല് പോലെ ഇരിക്കുകയാണ്.
ഓക്കെ, കല്ല് പോലെ
നമ്മൾ എത്ര ബലൂൺ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഈ കല്ല് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഷാർപ്പാണെങ്കിൽ ബലൂൺ പൊട്ടും, അല്ലാണ്ട് ഈ കല്ല് മാറിത്തരില്ല.
പൊട്ടും. ആ
അതാണ് അടുത്തൊരു പ്രശ്നം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന രണ്ട് ടെക്നിക്സാണ്.
ആ
ഒന്ന് റോട്ടാബ്ലേഷൻ എന്ന് പറയും, ഒരു ഡ്രില്ല് ചെയ്യണ ടെക്നിക്കാണ്. ഇതിൽ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഡയമണ്ട് വെച്ചിട്ടുള്ള ഒരു ടിപ്പുള്ള ഡയമണ്ട് ടിപ്പുള്ള, ഡയമണ്ട് ഭയങ്കര ഹാർഡ് മെറ്റീരിയലാണ്.
ഉം
ആ ടിപ്പുള്ള ഒരു സാധനം ഭയങ്കര സ്പീഡിൽ കറങ്ങും. ഒരു 200 2 ലക്ഷം പ്രാവശ്യം ഒരു സെക്കൻഡിൽ കറങ്ങുമ്പോൾ, മിനിറ്റിൽ കറങ്ങുമ്പോൾ, അത്രയും ഫാസ്റ്റിൽ കറങ്ങുമ്പോൾ, എന്നിട്ട് ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഡ്രില്ല് ചെയ്ത്, നമ്മൾ ശരിക്കും ഡ്രില്ല് ചെയ്യൂലേ, അതേപോലത്തെ ഡ്രില്ല് പോലത്തെ സാധനം വെച്ചിട്ട് രക്തക്കോളിൻ്റെ ഉള്ളിലത്തെ കാൽഷ്യത്തിനെ പൊടിച്ച് കളയും, പൊടിഞ്ഞാണ് പോകും.
ഉം ഉം ഡ്രില്ല് പോലെ പോലെ. ഓ
അത് പൊടിഞ്ഞു പോണോട് കൂടിയിട്ട് ബ്ലോക്ക് നല്ലോണം തുറക്കും. പിന്നെ നമ്മൾ ബലൂൺ വെച്ചിട്ട് വികസിപ്പിച്ചിട്ട് സ്റ്റെൻറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്ലോക്ക് അങ്ങോട്ട് മാറും, നല്ല ഭംഗിയായിട്ട് മാറും.
ഓ നേരെ
അതല്ലാതെ നമുക്ക് ആ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അതേപോലെ ഒരു അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു IVL എന്ന് പറഞ്ഞിട്ട് സാധനം, ലിത്തോട്രിപ്സി എന്ന് പറയും. നമ്മൾ കിഡ്നിയിലൊക്കെ കല്ല് പൊട്ടിക്കുന്ന സാധനമുണ്ട്, ലിത്തോട്രിപ്സി എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അതേപോലത്തെ സാധനം ഹാർട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു ബലൂണാണ്, അത് വെച്ചിട്ട് ഇങ്ങനെ ആ ബലൂൺ ഇങ്ങനെ ഷോക്ക് കൊടുത്ത് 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 ഷോക്ക് വേവ് ലിത്തോട്രിപ്സി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് വെച്ചിട്ട് ഈ കാൽഷ്യം പൊട്ടിച്ചിട്ട് അതും വലുതാക്കി എടുക്കാൻ പറ്റും. അപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ സ്കാനിങ് ആണ്. ഞാൻ പറഞ്ഞ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൃത്യം അറിയാം കല്ല് എവിടം വരെ ഉണ്ട്, കല്ലിൻ്റെ കട്ടി എത്ര ഉണ്ട്, ചുറ്റിലും കല്ലുണ്ടോ എന്നുള്ള ഫുള്ള് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പണിക്കൊക്കെ ഇറങ്ങുക.
സ്കാനിങ് അതിന്റെ അളവ് എത്രയുണ്ട് ഉണ്ട് ഫുള്ള് കാണിക്കാറ്.
ഞാൻ ആ റോട്ടാബ്ലേഷൻ്റെ സാധനം കാണിച്ചു തരാം.
ആ
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രില്ല് എന്ന് പറഞ്ഞ സാധനമാണിത്.
ആ
ഇതിൻ്റെ അറ്റത്ത് ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത് ഒരു ഡയമണ്ട് ഉള്ള ഒരു സാധനമാണ്. ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് കറങ്ങും.
ഉം
ഇതിനൊരു കൺസോളുണ്ട്, ഇത് ബാക്കിൽ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഉം
ആ പവർ വെച്ചിട്ട് ഇത് കറക്കും. അത് കറക്കിയിട്ട് ഹാർട്ടിൻ്റെ ഉള്ളിലേക്ക് പോണ വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ നേരത്തെ ഞാൻ കാണിച്ചെന്ന സാധനമാണ് ഇപ്പോൾ ഈ ഉള്ളിലേക്ക് കയറി പോണത്, കാണുന്നില്ലേ?
ആ ആ ആ ഫോൺ ആ
ഇത് താഴത്തേക്ക് ഡ്രില്ല് ചെയ്തിട്ടാണ് പോണത്, വെറുതെ പുഷ് ചെയ്യല്ല, അതങ്ങനെ ഭയങ്കര സ്പീഡിൽ കറങ്ങുകയാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാൽഷ്യത്തിനൊക്കെ അത് പൊടിച്ച് ബ്ലഡിലൂടെ പുറത്തേക്ക് പോകും. അതോടുകൂടിയിട്ട് ഈ കാൽഷ്യം ബ്ലോക്ക് അവിടെ ഉണ്ടാവില്ല. പിന്നെ നമുക്ക് സാധാരണ പ്രൊസീജിയർ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു എക്യുപ്മെൻറ്റ് ഇല്ലാണ്ട് കാൽഷ്യം ഉള്ള കേസിൽ ചെയ്യാനേ പറ്റില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ എക്യുപ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് പല സ്ഥലത്തുനിന്നും കേസ് തുടങ്ങി പെട്ടെന്ന് ബുദ്ധിമുട്ടായി നമുക്ക് ഇവിടത്തേക്ക് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഷിഫ്റ്റ് ചെയ്ത പേഷ്യൻസ് വരെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ഇത് ഈ ഒരു സൊല്യൂഷൻ തന്നെയാണ് ആ ഒരു ഇതിലുള്ളത്. ഈ
കാൽഷ്യത്തിന് ഇതാണ് ഒരു സൊല്യൂഷൻ. വേറെ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഷോക്ക് വേവ് ലിത്തോട്രിപ്സി എന്ന് പറഞ്ഞ സാധനം.
ഷോക്ക് പോലത്തുള്ള ആ സാധനം
ഈ രണ്ട് ടെക്നിക്സ് വെച്ചിട്ടാണ് നമ്മൾ കാൽഷ്യം പൊട്ടിക്കുന്നത്. അപ്പം നമ്മൾ ആക്ച്വലി ഇപ്പം എന്ത് പറഞ്ഞു വെച്ചാൽ, ബൈപ്പാസ് പറയാനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട നാല് കാരണങ്ങളിൽ ഒന്ന് ലെഫ്റ്റ് മെയിൻ എന്ന് പറഞ്ഞ മെയിൻ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ നല്ല ഇമേജ് വെച്ചിട്ട് ഈവൺ അലിഞ്ഞു പോണ സ്റ്റെൻറ്റുകളുണ്ട്, അതുപോലെ നല്ല പവർഫുൾ സ്റ്റെൻറ്റുകളുണ്ട്, അതുപോലെ നമുക്ക് ലേറ്റസ്റ്റ് ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട് ലെഫ്റ്റ് മെയിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
പൊട്ടിക്കുന്നത്. ഉം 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 ജംഗ്ഷൻ
രണ്ട് ജംഗ്ഷനുകൾ നമുക്ക് രണ്ട് സൈഡിലേക്കും ബലൂൺ എംബഡഡ് ടെക്നിക്സ് വെച്ചിട്ട് നമുക്കത് ജംഗ്ഷൻ ക്രോസ് ചെയ്യാൻ പറ്റും. 3 CTO എന്ന് പറഞ്ഞാൽ 100% അടഞ്ഞ രക്തക്കുഴൽ ഈ അതിന് പറ്റിയ വയറുകൾ വെച്ചിട്ട് ചെയ്ത് ചെയ്ത് നമ്മൾ എക്സ്പെർട്ടൈസ് കൂടിയിട്ട് നമുക്കത് ഈസി ആയിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൽ തന്നെ കുറേ എക്യുപ്മെന്റ്സ് ഉണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ തീരൂല.
ഓക്കെ.
നാലാമത്തത് നമ്മൾ ഈ റോട്ടാബ്ലേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്കും അതേപോലെ IVL എന്ന് പറഞ്ഞ ടെക്നിക്കും ഉപയോഗിച്ച് കാൽഷ്യത്തിന് നമുക്ക് പൊടിച്ച് കളയാൻ പറ്റും.
പൊടിച്ച് കളയുന്നത്
ആ പൊടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് ഈസി ആയിട്ട് മാറിക്കിട്ടും.
മാറും,
ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് പലപ്പോഴും ബൈപ്പാസ് ഇല്ലാണ്ട് തന്നെ ഒരു മിനിമം ഒരു മിക്കവാറും കേസിൽ നമുക്ക് ബൈപ്പാസ് ഇല്ലാണ്ട് തന്നെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ശരിയാക്കി എടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇതിൽ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതേ ടെക്നിക്സ് നമ്മൾ എവിടെ ഉപയോഗിക്കുക, ചിലപ്പോൾ ബൈപ്പാസ് കഴിഞ്ഞിട്ട് ബ്ലോക്ക് വരുന്ന ആൾക്കാരുണ്ട്. ബൈപ്പാസ് കഴിഞ്ഞാലും ബ്ലോക്ക് വരാം, കാരണം പ്രായമുള്ള ആൾക്കാരും ഡയബറ്റീസ് ഒക്കെ, അവർക്കും നമുക്ക് ഈ ടെക്നിക്സ് ഉപയോഗിക്കാം. അപ്പോൾ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം,
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ പറയുക, ഈ നല്ല റിസൾട്ടിൽ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് പോരാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പൊ ഈ മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ വീണ്ടും ഇത് വരാൻ എന്തെങ്കിലും
ഞാൻ പറഞ്ഞത്, അതായത് ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ബൈപ്പാസ് ചെയ്താലും ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും രണ്ടാമത് ബ്ലോക്ക് വരാനുള്ള സാധ്യത ഉണ്ട്.
ഉണ്ട്?
മനസ്സിലായില്ലേ? ബൈപ്പാസ് ചെയ്യുന്ന രോഗികളിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുള്ള രോഗികളെക്കാളും ആ സാധ്യത കുറച്ച് കുറവാണ്.
ഈ മെത്തേഡ് ചെയ്താൽ ഓക്കെ, കുറവാണ്,
ബൈപ്പാസുകാർക്ക് കുറവാണ്, രണ്ടാമത് ബ്ലോക്ക് വരാനുള്ള സാധ്യത കുറച്ച് കുറവാണ്.
കുറവാണ്, കൂടുതൽ.
ആൻജിയോപ്ലാസ്റ്റിയിലാണ് ഇത് കുറച്ച് കൂടുതൽ. മനസ്സിലായോ? അതേപോലെ സ്ട്രോക്ക് വരാനുള്ള, ഒരു സൈഡ് തളർച്ച വരാനുള്ള സാധ്യത, പഠനങ്ങളുടെ റിസൾട്ടാണ് ഞാൻ പറയുന്നത്, സാധ്യത മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടിലുണ്ട്. ബൈപ്പാസിലും സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്, ആൻജിയോപ്ലാസ്റ്റിയിലും സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അത് ബൈപ്പാസിൽ കുറച്ച് കൂടുതലാണ് സ്ട്രോക്ക് വരാനുള്ള സാധ്യത.
കൂടുതലാണ് ഉള്ളത് സ്ട്രോക്ക് വരാനാണ് സാധ്യത.
അതുപോലെ നമ്മളിപ്പോൾ ഒരു 10 കൊല്ലോ 15 കൊല്ലോ ഈ ആളുകളെ ഫോളോ അപ്പ് ചെയ്താൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു രണ്ടിലും ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഏകദേശമൊക്കെ അടുത്ത സെയിം ആയിരിക്കും, വലിയ മാറ്റം ഉണ്ടാവില്ല.
സിമിലർ ആണ്. ഇല്ല.
അതായത് ഇപ്പോൾ ബൈപ്പാസ് ചെയ്തൊരു 100 ആൾ, ആൻജിയോപ്ലാസ്റ്റി ചെയ്തൊരു 100 ആളെ നോക്കുകയാണെങ്കിൽ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്ന ആൾക്കാരിൽ വലിയ വ്യത്യാസം ഇത് തമ്മിലില്ല.
ഇല്ല ഇല്ല,
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ഒറ്റ ഫസ്റ്റത്തെ മാസം നോക്കുകയാണ്, ഇതേ സാധനം നമ്മൾ ഫസ്റ്റത്തെ മാസം നോക്കുകയാണെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയിൽ കുറച്ചും കൂടി കൂടുതൽ ആൾക്കാർ ജീവനോടെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലുണ്ട്.
അതൊരു എന്താ വെച്ചാൽ ബൈപ്പാസിന് ഇമ്മീഡിയറ്റ്ലി റിസ്ക് കുറച്ച് കൂടുതലാണ്, പക്ഷെ ലോങ് റണ്ണ് രണ്ടും ഏകദേശം ഒരുപോലെയാണ്. അപ്പം ഒരു വലിയൊരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെ അതിലേക്ക് നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. അതല്ലാതെ തന്നെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റിയിലൂടെ മാറ്റാം.
മാറ്റിയാണ്
പക്ഷെ ഇതിലൊരു തെറ്റിദ്ധാരണ വരരുത്. അതായത് ബൈപ്പാസ് ഒരു മോശം പ്രൊസീജിയർ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
ഒന്നും ഇല്ല. ഇത് കുറച്ചും
ബൈപ്പാസ് ഒരു എസ്റ്റാബ്ലിഷ്ഡ് പ്രൊസീജിയറാണ്. ബൈപ്പാസ് പറയുന്ന ഡോക്ടേഴ്സ് തെറ്റു പറയുന്നില്ല, അവർ കറക്റ്റ് തന്നെയാണ് പറയുന്നത്.
ഇല്ല,
പക്ഷെ രോഗിക്ക് ബൈപ്പാസിനോട് താല്പര്യമില്ലെങ്കിൽ അയാൾ അതിനെ നിർബന്ധിക്കണോ? വേണ്ട.
വേണ്ട.
ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് ബൈപ്പാസിന്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കണം.
അത് ബൈപ്പാസ് ആണ്.
എന്നിട്ടും പേഷ്യന്റ് റെഡി ഇല്ലെങ്കിൽ ഞങ്ങൾ ഇനി നോക്കൂല, ബൈപ്പാസ് ഉണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് തിരിച്ചു വിടൂല.
ഇല്ല, ഓപ്ഷൻ ഉണ്ട്.
നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
അതായത് ബൈപ്പാസിനേക്കാൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്.
അത് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആണ്.
അഡ്വാൻസ്ഡ് ആണ് ചെയ്യുന്ന പ്രോസസ്സ്.
ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. പ്രോസസ്സ് പല, ഏകദേശം ബൈപ്പാസ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ നെഞ്ഞ് തുറന്ന് അനസ്തീഷ്യ പോയി വെന്റിലേറ്ററിൽ പോയി Heart നിർത്തി വെച്ചോ അല്ലെങ്കിൽ Heart പിടിച്ചു വെച്ചിട്ടോ ചെയ്ത് 24 മണിക്കൂർ 48 മണിക്കൂർ ICUയിൽ നിന്ന് ഒരാഴ്ച hospital ഇൽ നിന്ന് പിന്നെ അത് കഴിഞ്ഞ് 2-ഓ 3-ഓ മാസം റെസ്റ്റ് എടുത്തിട്ടൊക്കെയല്ലേ ഒരാൾ റിക്കവർ ആവുക.
അതെ അതെ, ഇല്ല,
ഇത് അതൊന്നുമില്ല. ഇത് നമ്മൾ സാധാരണ ഇപ്പോൾ രാവിലെ കേസ് ചെയ്തു, വൈകുന്നേരം ആകുമ്പോഴത്തേന് ICUന്ന് മാറ്റി, പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേന് വീട്ടിൽ വിട്ട് ഒരു 4-5 ദിവസം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ആളെല്ലാം പണിയും ചെയ്യാം.
ചെയ്യാം.
5 days കൊണ്ട് ആൾ ബാക്ക് ടു നോർമലാണ്.
ഓക്കെ, അഡ്വാൻറ്റേജ് ആണ് ഇതിനുള്ളത്.
ആ ഒരു അഡ്വാൻറ്റേജ് ഇതിനുണ്ട്. അതിൽ നമുക്ക് തടസ്സങ്ങൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ഇപ്പം അതായത് ഇത് ചെയ്യാൻ പറ്റണ്ടേ, അപ്പോൾ അതിനുണ്ടായിരുന്ന പല തടസ്സങ്ങളും ഇങ്ങനെയുള്ള ടെക്നോളജി വെച്ചിട്ട് നമ്മൾ ഓവർകം ചെയ്തു.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിന് ബൈപ്പാസിനോട് താല്പര്യക്കുറവുണ്ട് എങ്കിൽ അല്ലെങ്കിൽ എന്താ പറ്റുകയെന്നറിയാം, നമ്മൾ ഈ പേഷ്യൻസിനെ നമ്മൾ നിർബന്ധിച്ചു വിചാരിക്കാം, അവർ കുറച്ച് ദിവസം ഒക്കെ നോക്കും, അത് കഴിഞ്ഞ അവസാനം ഹാർട്ടിന്റെ മരുന്ന് നിർത്തിയിട്ട് പിന്നെ ഒരു കാന്ത ചികിത്സ, ഒറ്റമൂലി, ഇങ്ങനത്തെ ഓരോ സാധനം തപ്പിപ്പോകും.
ഉണ്ട്. ഇതാണ്.
അവിടെ ഓരോ പ്രതീക്ഷയാണ്. പിന്നെ പറയും മൈസൂർ ഒരാൾ ഇത് ചെയ്യുന്നുണ്ട്, ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്, അതിൽ ബ്ലോക്ക് മാറും, മറ്റിടത്തൊരു പലകമ കിടന്നാൽ മതി, അതിൽ ബ്ലോക്ക് മാറും എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് കേൾക്കുമ്പോൾ ഇവരാകെ ഇതായിപ്പോയി, ഡിസപ്പോയിന്റഡ് ആയി, ഇവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ള നില.
ആ
പിന്നെ ഈ പണിക്കൊക്കെ പോകും. എന്നിട്ട് തിരിച്ചെത്തുമ്പോത്തിന് തീരുമാനമായിട്ടുണ്ടാവും.
ഒരു ആയിട്ടുണ്ടാവും.
അപ്പോൾ അത് പോകരുത് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ ഒരു പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഇതിൽ ചെയ്യണത്, ഇപ്പം അത് ബൈപ്പാസ് ആയിട്ട് ഡയറക്റ്റ് റിലേറ്റഡ് അല്ല, പക്ഷെ നമുക്കിപ്പോൾ കിഡ്നിക്കൊക്കെ അസുഖമുള്ള ആൾക്കാർ, ഇപ്പോൾ ക്രിയാറ്റിനിൻ കൂടുതലാണെങ്കിൽ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് ഡൈ കുറേ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതൊരു പ്രയാസമാണെന്നുള്ള ഒരു കോൺസെപ്റ്റ് പൊതുവേ ഉണ്ട്. ആൻജിയോപ്ലാസ്റ്റി പ്രയാസമാണ്, റിസ്ക് കൂടുതലാണ്, കിഡ്നിക്ക് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ടോ? സാധാരണ ആൾക്കാർക്കല്ല, ക്രിയാറ്റിനിൻ ഓൾറെഡി രണ്ടോ മൂന്നോ നാലോ ഒക്കെ നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് ഈ ഇമേജിങ്, നേരത്തെ ഞങ്ങൾ പറഞ്ഞ സ്കാനിങ് ഉണ്ടല്ലോ, ആ സ്കാനിങ് വെച്ചിട്ട് ബ്ലോക്ക് മാറ്റാം. ഈ ഡൈ അധികം ആവശ്യം വരില്ല.
ബ്ലോക്ക് മാറ്റാം.
സ്കാനിങ് വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഉള്ളു കണ്ടാൽ പോരെ, നമുക്ക് ഡൈ ഇടേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, കാണാൻ പറ്റും. എത്ര മതി മതി.
ഇത് സ്കാൻ വെച്ചിട്ട് തന്നെ ഉള്ളു കാണാൻ പറ്റുമ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി തീർക്കാൻ പറ്റും.
കാണാൻ പറ്റും,
ഇപ്പോൾ നമ്മളതിന് സീറോ കോൺട്രാസ്റ്റ്, കോൺട്രാസ്റ്റ് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ വളരെ കുറച്ച് കോൺട്രാസ്റ്റ് മാത്രം ഉപയോഗിച്ചുള്ള ആൻജിയോപ്ലാസ്റ്റി എന്നാണ് പറയാം.
തീർക്കാൻ പറ്റും.
അതും ഒരുപാട് പേഷ്യൻസ് അന്വേഷിച്ച് വരുന്ന ഒരു മെയിൻ പ്രൊസീജിയറാണ്
അപ്പോൾ ഓക്കെ, thank you sir. ഒരുപാട് കാര്യം ഞങ്ങൾക്ക് ഇന്ന് മനസ്സിലായി. പിന്നെ അതേപോലെ നമ്മളെ ഓഡിയൻസിന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ അതേപോലെ ബൈപ്പാസ് പറഞ്ഞിട്ട് പേടിച്ചിട്ട് കുറേ ആൾ ഈ ഒരു treatment ചെയ്യാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ടാവും. സാർ പറഞ്ഞ പോലെ വേറെന്തൊക്കെയോ treatment വേണ്ടി തപ്പി പോകുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഈ പറഞ്ഞ ആൻജിയോപ്ലാസ്റ്റി, അല്ലേ സാർ?
Complex angioplasty.
Okay, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഷെയർ ചിലപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you.